ഈ കരിമുണ്ടയോട് ഇത്ര താല്പര്യം തോന്നാൻ കാര്യം എന്താ?
കരിമുണ്ടയാണ് എൻ്റെ അറിവിലും അനുഭവത്തിലും ഏറ്റവും നല്ല കുരുമുളകിനായിട്ട് കണ്ടിട്ടുള്ളത്. ഉൽപാദനക്ഷമത, തൂക്കം ഇതെല്ലാം നോക്കുമ്പോൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടത്തിനടുത്ത് തെള്ളിത്തോട്ടിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കമ്പിളികണ്ടം മുരിക്കാശ്ശേരി റോഡിലൂടെ പോകുന്നവരെ ഏറെ ആകർഷിക്കുന്ന ഒരു കുരുമുളക് കൃഷിത്തോട്ടമാണിത്. വർഷങ്ങളായി തന്നെ കുരുമുളക് കൃഷിയെ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മാതൃകാ കർഷകനാണ് ജോണി വടക്കൻവീട്ടിൽ. ജോണി ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഇപ്പോൾ അങ്ങയുടെ കുരുമുളക് കൃഷി എത്ര വർഷമായി?
ഇത് 3 വർഷം പൂർത്തിയായി.
ആ, ഇത് കരിമുണ്ട മാത്രമേ ഉള്ളൂ അല്ലേ?
കരിമുണ്ട മാത്രമേ ഉള്ളൂ.
ആ, ഈ 3 വർഷത്തിനിടയിൽ തന്നെ അങ്ങ് ഒരുപാട് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. കാരണം കൊടിയ വേനലിൽ കുരുമുളകെല്ലാം വാടി നിൽക്കുന്നൊരവസ്ഥ ഇതുവഴി പോകുന്നവരെല്ലാം കണ്ടു. ഇപ്പോഴെന്തൊക്കെയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ചെയ്യുകയെന്ന് വെച്ചാൽ ഇപ്പോൾ തളിർത്ത് നിൽക്കുന്ന സമയമാണ് കുരുമുളക്.
ആ ആ
അതുകൊണ്ട് ഇപ്പോൾ പുറമേ ഒന്നും ചെയ്യുന്നില്ല. നമ്മളിതാൽ ബോർഡോമിക്സർ വെച്ചാൽ പിടിച്ചു വരികയില്ല.
ആ
ഇപ്പോൾ ചുവട്ടിൽ COC കലക്കി ഒഴിക്കുക എന്നുള്ള പണിയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത് ദ്രുതവാട്ടത്തിനെ പ്രതിരോധിക്കും, വേര് ചീയലിനെ പ്രതിരോധിക്കും.
ആ ആ
വർഷകാലത്ത് അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ്.
അത് ശരി. അങ്ങ് ഇവിടെ വന്ന് താമസം ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഇവിടെ ചാച്ചനായിട്ട് ഫാദറായിട്ട് വന്നതാണ്.
ആ,
1954 വന്ന
അന്ന് തൊട്ടേ കുരുമുളക് കൃഷിയുണ്ട്.
കുരുമുളക് കൃഷിയുണ്ട്,
ആ, അപ്പൊ ഇവിടെ ഈ കൃഷിയിടത്തില് ഇടവിളയായിട്ട് ജാതിയും വെച്ചിട്ടുണ്ടല്ലേ? ഈ ജാതി വെച്ചിട്ടൊക്കെ എത്ര നാളുകളായി?
ജാതി വെച്ചിട്ടുണ്ട്. ഇത് 3 വർഷമായി
ആ, മൂന്നാം വർഷമായിട്ടുള്ളെങ്കിൽ പോലും അതിന് നല്ല വളർച്ചയുണ്ട്.
വളർച്ചയുണ്ട്.
ആ
ഇത് ഇവിടെ തന്നെ നിർത്തി ബഡ് ചെയ്തതാണ്, തൈ മേടിച്ച് വാങ്ങിയതല്ല.
ആ ഓ ശരി. ആ
മൾട്ടി റൂട്ടാണ് ഇതിൻ്റെ തായ്തടി.
ആ
അപ്പോൾ അത് ഈ ചെറുകുന്ന ഗോപിയുടെയൊക്കെ രീതിയിലുള്ളതാണ്.
ആ ആ ഓ ശരി. തായ്തടി മൾട്ടി റൂട്ടാണ് അല്ലേ?
ആ, ഞാൻ ആ ബഡ് മൾട്ടി റൂട്ട് ബഡ് മേടിച്ചിട്ട് പിന്നെ എനിക്ക് തോന്നിയ രീതിയിലുള്ള ഏറ്റവും നല്ലത് നോക്കി വേറെ ബഡ് ചെയ്ത് കയറ്റിയതാണ്.
ആ ഓ അത് ശരി, അത് ശരി, അത് ശരി. മൾട്ടി റൂട്ട് ജാതി മേടിച്ചിട്ട് അതേൽ നമുക്കിഷ്ടമുള്ള നല്ല ഇനം ജാതി ബഡ് ചെയ്തതാണ്.
ബഡ് ചെയ്തതാണ്.
എനിക്ക് നമുക്ക് വീണ്ടും കുരുമുളക് കൃഷിയിലേക്ക് വരാം. ഈ കുരുമുളക് കൃഷിയിടത്തിൽ എത്ര അകലത്തിലാണ് അങ്ങ് കുരുമുളക് നട്ടിട്ടുള്ളത്?
8 അടി അകലമുണ്ട്.
ആ
8 കെട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ഇത് നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോൾ ആദ്യം ആദായം കിട്ടി?
ഇത് കഴിഞ്ഞ വർഷം 10 കിലോ മുളക് കിട്ടി, 100 കിലോ.
ആ, ഇതെന്തോരമുണ്ട് മൊത്തം കൃഷിയിടം?
ഇത് 1.5 ഏക്കറുള്ളൂ.
1.5 ഏക്കറിൽ എത്ര കൊടികളുണ്ട്?
1.5 ഏക്കറിൽ 700 കൊടിയുള്ളൂ.
ആ, അപ്പോൾ 700 കൊടികൾ, 1.5 ഏക്കർ, മൂന്നാം വർഷം, ഇന്നിപ്പോൾ 3 വർഷം പൂർത്തിയായി അല്ലേ?
പൂർത്തിയായി. ആ,
ആ, അപ്പോൾ രണ്ടാം വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയ തോതിൽ ആദായം കിട്ടി തുടങ്ങി.
കിട്ടിത്തുടങ്ങി.
വർഷത്തിൽ എത്ര വളമിടുന്നുണ്ട്?
വളവടിയിൽ 2 പ്രാവശ്യമുള്ളൂ.
ആ
അത് മെയ് ജൂൺ. ഈ വർഷം മെയ്യിൽ നടന്നിട്ടില്ല. കാരണം കാലവർഷം അല്ല, മഴക്കാലം, മഴ കിട്ടാത്ത ഒരവസ്ഥ വന്നുകൊണ്ട് മെയ് മാസത്തിൽ ഇട്ടിട്ടില്ല.
ആ ആ ആ
ഇനി സെപ്റ്റംബറിലെ വളവടിയിലുണ്ടാവുള്ളൂ.
അത് ശരി. ഈ ചോടൊക്കെ തെളിക്കുന്നത് ഈ പറമ്പിലെ കാടൊക്കെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
അത് മെഷീൻ ഉപയോഗിച്ച് വിട്ടുകയാണ്, കാട് വെട്ടി വെച്ച്.
മെഷീൻ ഉപയോഗിച്ചോ? ആ, ഈ കരിമുണ്ടയോട് ഇത്ര താല്പര്യം തോന്നാൻ കാര്യം എന്താ?
കരിമുണ്ടയാണ് എൻ്റെ അറിവിലും അനുഭവത്തിലും ഏറ്റവും നല്ല കുരുമുളകിനായിട്ട് കണ്ടിട്ടുള്ളത്. ഉൽപാദനക്ഷമത, തൂക്കം ഇതെല്ലാം നോക്കുമ്പോൾ
അതാണ് കരിമുണ്ടയോട് കൂടുതൽ താല്പര്യം.
പോരാത്തന്നെ എല്ലാ വർഷം തന്നെ ആവറേജ് കായാൽ എല്ലാ വർഷവും കിട്ടും.
കേട്ടോ. പലപ്പോഴും നമുക്കറിയാം, ഹൈറേഞ്ചിൽ ദ്രുതവാട്ടം വന്ന് കുരുമുളക് കൊടികളെല്ലാം ഏറെ നശിച്ചപ്പോൾ പല കർഷകരും ഈ കൃഷിയിൽ നിന്ന് പിൻവാങ്ങി ഏലത്തിലേക്കൊക്കെ കടന്നു അല്ലേ? ഇവിടെ ഈ കൃഷിയിടം കുരുമുളകിന് മാത്രമായിട്ട് നിലനിർത്തി.
കുരുമുളക് കൃഷിയിലെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള ആൾ തന്നെയാണ് ഞാൻ. തോപ്രാംകുടിയിൽ 7 ഏക്കർ കുരുമുളക് തോട്ടം ഉണ്ടായിരുന്നു 83 കാലയളവിൽ. അന്ന് ഉൽപാദനം എന്ന് പറഞ്ഞാൽ ഒരേക്കറിൽ, അന്ന് കണ്ടിക്കണക്കാണ്, ഒരേക്കറിൽ 6 കണ്ടി മുളക് എന്ന് പറയുമ്പോൾ 63 18 1800 കിലോ ഒരേക്കറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് ഒരു കാലവർഷക്കെടുതിയിൽ മൊത്തം നശിച്ചുപോയി. അതുകൊണ്ട് തിരിച്ചടികൾ നേരിട്ടുള്ള ആൾ തന്നെയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകൾ കൃത്യമായിട്ട് അറിയാം.
അതാണ് ആ തിരിച്ചടികളെ നേരിട്ടൊരാൾക്ക് വീണ്ടും നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ളൊരു തോന്നലെന്ന് വെച്ചാൽ വർഷത്തിൽ നമ്മൾ കൊടുക്കുന്ന പരിചരണ മുറകളിലൂടെ ഇതിനെങ്ങനെയെങ്കിലും നിലനിർത്താൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളാണ് ജോണിയേട്ടൻ. ജോണിയേട്ടൻ, മറ്റൊരു കാര്യമുള്ളത്, ഈ താങ്ങുമരം ഇവിടെ മുരുക്കാണല്ലോ.
മുരിക്കാണ്
മുരുക്കാണോ വിജയകരം?
മുരിക്കാണ് ഏറ്റവും കൊടി കയറി പോരാനും അട്ടക്കാല് പിടിച്ച് കയറാനൊക്കെ ഏറ്റവും എളുപ്പം മുരിക്ക തന്നെയാണ്.
ഇപ്പൊ മലവീർപ്പ് പോലെയുള്ള ചില താങ്ങുമരങ്ങൾ
ഇപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്. കാരണം മുരിക്കിന് മിക്കവാറും പല പ്രാവശ്യം കേടാണ്. ഇത് തലയ്ക്ക് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ തളക്കാതെ വരിക, പൊടിശല്യം, ഇങ്ങനെയെല്ലാം വരുന്നുണ്ട്.
ഓ ആ
അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ മുരിക്കിന്ന് മാറിപ്പോണത്.
മാറിപ്പോകുന്നത്. അപ്പോൾ വർഷത്തിൽ 2 വളവടിയിലേ ഉള്ളൂ. ആ വളം എന്തൊക്കെയാണ് എടുത്തത്?
രണ്ടോടി അത് ജൈവവളമാണ്, ഞങ്ങളെ ഓർഗാനിക്കാണ് കൃഷി.
ആ ആ
അപ്പം അത് എല്ലുപൊടി, ചാണകം, വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്.
അത് ശരി. ബോർഡോ മിശ്രിതം തളിക്കേണ്ടത് ഈ മഴ മാറുമ്പോഴോ അല്ലെങ്കിൽ?
മഴയല്ല, ഇതിപ്പോൾ ഇല ഇങ്ങനെ മൂക്കാൻ നിൽക്കുന്നതുകൊണ്ട് അത് ഇത് ഇല മൂപ്പായി കഴിഞ്ഞാൽ ഒരു 30 ദിവസം കഴിഞ്ഞാൽ അടിക്കണം.
ആ ആ അത് ശരി.
കാലാവസ്ഥ നോക്കി
അപ്പോൾ ഇലയൊന്ന് മൂക്കണം അല്ലേ? ഈ തളിർ പിടിക്കുള്ളൂ.
ഇലയൊന്നും എങ്കിലേ പിടിക്കുകയുള്ളൂ.
ഈ തളിർത്ത് നിൽക്കുമ്പോൾ അത് മഴയും ഇങ്ങനെ പെയ്യുമ്പോൾ നമുക്ക് ബോർഡോ മിശ്രിതം അടിക്കാൻ അത് ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ബുദ്ധിമുട്ടാണ്. ഇത് മെയ് ലാസ്റ്റ് അടിച്ചു പോകേണ്ടതാണ്. പക്ഷേ ഈ വർഷത്തെ കാലാവസ്ഥയിലൊന്നും നടന്നില്ല. ഉണക്ക് കൂടി പോയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, ചെയ്യാവുന്ന അവസ്ഥയല്ല.
ഇപ്പോൾ വർഷത്തെ അനുഭവം ഉണ്ടല്ലോ, ഒരു കുരുമുളക് കൊടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്നത് ഏത് വർഷമായിരിക്കും നമ്മൾ നട്ടാൽ
അത് 6-ാം വർഷമാണ് ഏറ്റവും നല്ല, അത് 6 മുതലുള്ള വർഷങ്ങളിലാണ് ഏറ്റവും നല്ല ആദായം കിട്ടാവുന്നത്.
ആദായം കിട്ടുന്നത്? എത്ര ജാതി നമ്മൾ ഇതിനകത്ത് നട്ടിട്ടുണ്ട്?
ഇതിനകത്ത് 100 ജാതികളുണ്ട്.
ആ ആ ജാതി ഇപ്പോൾ എത്രാം വർഷത്തോടു കൂടി നമുക്കതിൻ്റെ കായ്ഫലം കിട്ടും?
അത് ഈ വർഷം പോലെ അയിലയിലൊക്കെ ഓരോന്നൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ ഓ ശരി. കായ്ച്ച ഒരു ജാതിയുടെ അരികിലേക്കാണ് വരുന്നത്.
അപ്പൊ ഇത് മണ്ണിൽ വെച്ചിട്ട് എത്ര നാളായി?
ഇത് 3 വർഷം.
3 വർഷമേ ആയിട്ടുള്ളൂ.
ബഡ് ചെയ്തിട്ട് മൂന്നാം വർഷമാണിത്.
ആ, ബഡ് ചെയ്തിട്ട് മൂന്നാം വർഷം നമുക്ക് ആദായമുണ്ട്. വിളവെടുപ്പ് ആരംഭിച്ചു എന്ന് തോന്നുന്നു. ഇതിന്റെ താഴെ കിടക്കുന്നുണ്ടല്ലോ, അല്ലേ?
ആ, ഒന്നും രണ്ടും ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
കിട്ടി തുടങ്ങി. അപ്പൊ മൂന്നാം വർഷം തൊട്ട് ജാതിയിൽ നിന്ന് ആദായം കിട്ടുമെന്ന് കൂടിയിട്ട് ഈ കുരുമുളക് കൃഷിയിടത്തിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതിപ്പോ ഏത് ഇനമാണ്, എവിടെ നിന്നാണ് ഇതിന്റെ നല്ല?
ഇത് പല ഇനങ്ങളുണ്ട്.
ആ
എൻ്റെ തന്നെ പറമ്പിലുള്ള നല്ല ഇനമുണ്ട്.
ആ
ഒപ്പം തന്നെ ഇവിടെ പണിക്കൻകുടിയിലുള്ള പുന്നത്താനമുണ്ട്. അങ്ങനെ ബാക്കിയെല്ലാം പുന്നത്താനം ഒരു 30-40 എണ്ണത്തോളം ഇതിലുണ്ട്.
ഉണ്ട്.
ബാക്കി എൻ്റെ തന്നെ പറമ്പിലുള്ള നല്ല നോക്കി എടുത്തിരിക്കുന്നത്.
എത്ര അടി അകലത്തിലാണ് വെച്ചിട്ടുള്ളത്?
ഇതൊരു 20 അടി 25 അടിയാണല്ലോ.
ഇപ്പൊ പുന്നത്താനം ജാതിക്ക് അങ്ങനെ വെക്കാമെന്നും പറയുന്നുണ്ട്. കാരണം
ആ, വെക്കാമെന്ന് പറയുന്നു. കാരണം അതിന് ഈ
മുകളിലേക്കാണ് അല്ലേ?
പട്ടാരം കുറവാണ്.
ആ, കൊട്ടാരം കുറവാണ്. കൃഷിയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന മാതൃകാ കർഷകൻ വർഷങ്ങളോളം തന്നെ.